നമസ്കാരം. മുൻപ് കൊറോണ വൈറസ് നമ്മളുടെ ഇന്ത്യയിൽ വന്നതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തൊക്കെയായിരുന്നെന്ന് നമ്മൾ നേരിട്ട് അനുഭവിച്ചും കണ്ടും ബോധ്യപ്പെട്ടതാണ്. ഈ കൊറോണ വൈറസ് ആദ്യമായിട്ട് ചൈനയിലെ വുഹാനിൽ അന്ന് പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് അവിടുത്തെ ഒരു ഡോക്ടർ ആദ്യമായിട്ട് ഈ വിഷയം പൊതുജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അവസ്ഥയൊക്കെ മഹാദയനീയമായി പോയി. പക്ഷെ അന്ന് മുതൽ അതിനെ കൃത്യമായി നിരീക്ഷിച്ച് വന്നൊരു വ്യക്തിയാണ് ഞാൻ. അതിനൊരു കാരണമുണ്ട്. അങ്ങനെ ഒരു കൊറോണ നമ്മുടെ രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ എൻ്റെ ബിസിനസ്സും എൻ്റെ ജീവിതവുമായിട്ട് ഒരുപാട് എഫക്റ്റ് ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിരീക്ഷിച്ചു പോകുന്നത്. അതിൻ്റെ ബാക്കി കഥകൾ നമുക്ക് വേറൊരു വീഡിയോയിൽ പറ്റിയ നാളെ തന്നെ ചെയ്യാം. അതുകൊണ്ട് നമുക്കുണ്ടായ ഗുണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്, അഥവാ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്. പക്ഷേ നമ്മളൊന്നറിയണം, ഈ കൊറോണ വന്നു, എൻ്റെ വീട്ടിലാർക്കും കൊറോണ ബാധിച്ചിട്ടില്ല. കുറച്ച് പ്രീക്കോഷൻസ് ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ അമ്മ പ്രായമായ അമ്മയാണ്. ഞാൻ വീട്ടിൽ പോകുന്ന സമയത്ത് അമ്മയുമായിട്ട് അടുത്ത് സമ്പർക്കം ഉണ്ടാകാതിരിക്കാനും അമ്മയെ കാണാതിരിക്കാനും ഒക്കെ ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പലപ്പോഴും പോകാതൊക്കെ ഇരുന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിലാർക്കും കൊറോണ ബാധിച്ചില്ല. ഞങ്ങളുടെ അയൽവക്കത്തൊക്കെ ഒരുപാട് പേർക്കൊക്കെ ബാധിച്ചു എന്നൊക്കെ പിന്നീട് കേട്ടു. അതിനു മുൻപ് നമ്മളറിയേണ്ട, നമ്മുടെ നാട്ടിലൊക്കെ ഈ മുട്ടിന് ഒരുമാതിരി പനി പിടിക്കുന്ന മാതിരി ആൾക്കാർ മുട്ട് വളഞ്ഞ് നടന്നൊരു സമയമുണ്ടായിരുന്നു. അന്നും എൻ്റെ നാട്ടിലെല്ലാം വ്യാപകമായിട്ട് അത് ബാധിച്ചിട്ട് ഡെങ്കിപ്പനി എന്ന് തോന്നുന്നു, അങ്ങനെയാണെന്ന് തോന്നുന്നു എൻ്റെ പേര്, ബാധിച്ചിട്ടും ഞങ്ങളുടെ വീട്ടിലാർക്കും അത് ബാധിച്ചിട്ടില്ല. അതൊക്കെ എങ്ങനെ നിൽക്കട്ടെ, നമ്മളതൊന്നും അല്ല ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം. ഈ H M P V virus ചൈനയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വ്യാപകമായിട്ട് പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ചൈനയിലെ വാർത്തകൾ പുറത്തു വരണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതിനെ ഓവർകം ചെയ്ത് പുറത്തു വരുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ചൈനയിൽ നിന്ന് പുറത്തു പോകുന്ന ആൾക്കാർ ആരെങ്കിലും മറ്റ് രാജ്യങ്ങളിൽ പോയിരുന്നിട്ട് ചെയ്ത വീഡിയോകളാണ് നമ്മൾക്ക് കാണാൻ അവസരം കിട്ടിയിട്ടുള്ളത് ഇപ്പോഴും. കൊറോണ സമയത്ത്, കൊറോണ വ്യാപകമായിട്ട് പ്രചരിക്കുന്ന സമയത്ത് നമ്മുടെ World Health Organization W H O
After coronavirus, mysterious virus H M P V or human metapneumovirus reported in China. Social media posts claim hospitals and cemeteries are overwhelmed with virus patients. As speculations grow around its symptoms and prevention, here's a report explaining everything about mysterious virus spreading in China.
These are in pictures from the COVID nineteen pandemic that broke out five years ago. Recent pictures from China that has surfaced on social media has sparked up big concerns about a possible spread of yet another infection. Overpacked hospitals and crematoriums overflowing is what various handles of social media indicate, but not the World Health Organization, neither China has verified any of these claims. It is being suggested that mysterious metapneumovirus is making hundreds of people sick. China is indeed seeing a rise in respiratory infections. This is being attributed to the catch-up period with lockdowns opening up, exposure for pathogens and the winter season.
H M P V virus. This is a virus which is currently spreading in the northern provinces of China. It spreads by, uh, person-to-person contact as, and it also spreads if the person, if you get in touch with an infected person or you touch surfaces which are infected with the secretions, uh, like do-, doorknobs, or if you shake hands, or if you touch surfaces which are infected with the virus.
The fact is that in any influenza, in any viral infection, the vulnerable will continue to be the senior citizens, the comorbid and children. This again is no different. But questions remain on why and how, and if at all China once again is covering up the facts.
ഒക്കെ അതിനെപ്പറ്റി അന്ന് ചിപ്പോന്ന് മിണ്ടിയിട്ടില്ല. കാര്യം ചൈനയുടെ മുമ്പിൽ മിണ്ടാൻ അവർക്ക് ആംബിയറില്ല എന്നുള്ളതാണ്.
Whatever it is, it brings back a horrible sense of deja vu, given that around this time of the year is when the COVID
എന്ന് പറയുന്ന മാതിരി ഇപ്പൊ H M P V virus ഇത്ര വ്യാപകമായിട്ട് ചൈനയിൽ നിന്ന് വ്യാപിച്ചു തുടങ്ങിയിട്ട് ഈ ഡബ്ല്യു H O അതിനെ പറ്റിയിട്ട് ഒരക്ഷരം കമാന്ന് മിണ്ടിയിട്ടില്ല. അതങ്ങനെയാണ്, അതവിടെ നിൽക്കട്ടെ. രണ്ട് ദിവസത്തേക്ക് മുമ്പ്, അതായത് നാലാം തീയതി, നമ്മളുടെ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് പത്രപ്രസ്താവന ഇറക്കുന്നത് കണ്ടു. ഈ H M P V virus നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരി ഭയപ്പെടേണ്ടതൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല എന്ന്. മാഡത്തിന്റെ ഉത്തരവ് കണ്ടിട്ട് ഇനി H M P V virus മാറി നിൽക്കുമോന്ന് എനിക്കറിയില്ല, അത് പിന്നീട് പരിശോധിക്കേണ്ട കാര്യമാണ്. പക്ഷെ ആ പ്രസ്താവനയ്ക്കൊപ്പം തന്നെ നമ്മുടെ വീണ മാഡം ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു, സ്ത്രീകളും കുട്ടികളും ഒക്കെ മാസ്ക് വെച്ചിട്ട് നടക്കണം. അല്ല, ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് മാസ്ക് വെക്കുന്നതെന്ന് എന്നെ പോലുള്ള വിവരദോഷികൾ ചിന്തിച്ചു പോയി. ആ, ഇതങ്ങനെ കിടക്കട്ടെ. അഞ്ചാം തീയതി ഇന്നലെ ഇന്നലെ എച്ച് എം പി വി വൈറസിനെ പറ്റിയിട്ട് ചില സൂചനകൾ ചാനലുകളൊക്കെ അവതരിപ്പിച്ചു, ന്യൂസ് വാർത്താ ചാനലുകളൊക്കെ. പക്ഷെ ഇന്ന്
ചെന്നൈയിലും ബംഗാളിലും H M P V virus സ്ഥിരീകരിച്ചു. ചെന്നൈയിൽ രണ്ട് കുട്ടികൾക്കും കൊൽക്കത്തയിൽ ആറുമാസം പ്രായമുള്ള കുട്ടിക്കുമാണ് H M P V virus ബാധ സ്ഥിരീകരിച്ചത്. വിശദാംശങ്ങൾ ഡൽഹിയിൽ നിന്ന് വിജേഷ് പുതുമനയും ചെന്നൈയിൽ നിന്ന് പവിത്ര സുരേഷും നൽകും. വിജേഷിലേക്ക്. വിജേഷ്, കഴിഞ്ഞ ദിവസം വലിയ ജാഗ്രതാ നിർദ്ദേശങ്ങളൊന്നും വേണ്ട, ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങൾ രാജ്യത്തില്ല, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകുന്നവരിൽ വലിയ വർധനവൊന്നും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നതായിരുന്നു ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഒരു മുന്നറിയിപ്പും നിലപാടുമുണ്ടായിരുന്നത്. പക്ഷേ കാര്യങ്ങൾ മാറുകയാണ്. ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ടോ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം?
അഭിലാഷ്, രാജ്യത്താകെ ഇപ്പോൾ ആറ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് H M P V virus ബാധയുമായി ബന്ധപ്പെട്ട്. ഇതെല്ലാം കുട്ടികളിലാണ്, അതായത് ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികളിലാണ് ഈ കേസുകളെല്ലാം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബാംഗ്ലൂരിൽ രണ്ട് കേസുകളും ഗുജറാത്തിൽ ഒരു കേസും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കൊൽക്കത്തയിൽ ഒരു കേസും അതുപോലെ ചെന്നൈയിൽ രണ്ട് കേസുമാണ് സ്ഥിരീകരിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ വലിയ ആശങ്ക.
ഇന്ന് കൃത്യം നാല് സ്ഥലങ്ങളിലാണ് H M P V virus confirm ചെയ്യപ്പെട്ടത്. രണ്ട് കേസ് ബാംഗ്ലൂര്, രണ്ട് കേസ് ചെന്നൈ, ഒരു കേസ് ഗുജറാത്ത്, ഒരു കേസ് കൽക്കട്ട, ബംഗാൾ. അപ്പൊ ഈ നാല് സംസ്ഥാനങ്ങളിൽ നാല് സ്ഥലങ്ങളിൽ ഒരേ സമയം പ്രത്യക്ഷപ്പെട്ട് ഇന്നൊറ്റ ദിവസത്തെയാണ്. നാളെ ഏതൊക്കെ സ്ഥലങ്ങളിൽ ഉണ്ടാകുമെന്നും എത്ര പേർക്ക് രോഗം ബാധിക്കുമെന്നും ഒന്നും നമുക്കറിയാൻ വയ്യ. ഇതിനിടയ്ക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ഒരുപാട് കേസുകൾ വേറെ ഉണ്ടായി കാണും. പക്ഷെ നമ്മൾ ഭയപ്പെടേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാല് സ്ഥലങ്ങളിൽ ആണ് ഈ രോഗം ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പം ബാംഗ്ലൂരിൽ മാത്രമാണെങ്കിൽ നമുക്കറിയാം, ബാംഗ്ലൂർ അടച്ചുപൂട്ടിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പരിഹാരം ഉണ്ടാകുമായിരിക്കും. പക്ഷെ ഇതങ്ങനെയല്ല. ബാംഗ്ലൂരിൽ ആദ്യം കാണുന്നു, ചെന്നൈയിൽ ഉടനെ തന്നെ കാണുന്നു, അതിന്റെ പുറകെ ഗുജറാത്തിൽ കാണുന്നു, അതിന്റെ പുറകെ ബംഗാളിൽ കാണുന്നു. അവിടെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. ഞാൻ ചില വാർത്താ ചാനലുകളുടെയൊക്കെ അവരുടെ അഭിപ്രായം അവർ രേഖപ്പെടുത്തിയിരിക്കുന്നതോടെ ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടു ബോധിക്കണം. അപ്പം ഇന്ന് നമ്മളുടെ ചില വൈദ്യന്മാര്, ഡോക്ടർമാര് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഏ ഇത് പണ്ട് മുതലേ ഇവിടെയൊക്കെ ഉള്ളതാണ്, ഇത് അത്ര ഭയപ്പെടേണ്ടതൊന്നുമില്ല എന്നാണ് ആ പ്രസ്താവനകൾ. അത് ഇത്തരം വിഷയങ്ങളെ ലഘൂകരിക്കാനുള്ള ഒരു അവസരമായി കണ്ടാണ് അവരൊക്കെ അങ്ങനെ പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. അതവിടെ നിൽക്കട്ടെ. പക്ഷെ നമ്മളറിയണം, ഈ വൈറസ് വ്യാപകമായിട്ട് പ്രചരിച്ചാൽ ഇതിന് ഇതുവരെ മരുന്നുകളൊന്നും കണ്ടിട്ട് കണ്ടുകിട്ടിയിട്ടില്ല, പ്രതിവിധി കണ്ടുകെട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ ഇത് ബാധിച്ചാൽ ചൈനയിലെ അവസ്ഥകൾ അനുസരിച്ചാണ്, ചൈനയിൽ ചൈനയിൽ നിന്ന് വരുന്ന മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ വ്യാപകമായി മരണം സംഭവിക്കുന്നുണ്ട്. അയ്യോ എന്ന് പറഞ്ഞ് നിങ്ങളെ ഭയപ്പെടുത്താനൊന്നും പറഞ്ഞതല്ല. നമ്മളുടെ പ്രതിരോധശേഷി ആദ്യം നിലനിർത്തേണ്ടത് നമ്മൾക്ക് ഭയമില്ലാതിരിക്കണം. നമ്മൾ ഭയപ്പെട്ടു തുടങ്ങിയാൽ നമ്മളുടെ പ്രതിരോധശേഷി കുറഞ്ഞു തുടങ്ങുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ശാസ്ത്രം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പൊ നിങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടിയല്ല ഞാനിത് പറയുന്നത്. അവസ്ഥ മോശമാണ്. ഒരൊറ്റ ദിവസം തന്നെ നാല് സ്ഥലങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും, നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇന്ന് നമ്മുടെ കേരളത്തിൽ ഇത്തരം ഒരു കേസ് റിപ്പോർട്ട് ചെയ്താൽ ഇത് കൃത്യമായിട്ട് പരിശോധിക്കാൻ നമ്മളുടെ സർക്കാർ ആശുപത്രികൾക്കോ സർക്കാർ ലാബുകൾക്കോ സംവിധാനം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല.
അത് പൂനെയിൽ പോയി ചെക്ക് ചെയ്ത് വരണം. അപ്പൊ ഞാൻ ചോദിക്കുന്ന, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഇത്തരം വൈറസുകളെ ചെക്ക് ചെയ്യാനുള്ള സംവിധാനം നമ്മൾ എവിടെല്ലാം കൊണ്ടുവന്ന് കോടിക്കണക്കിന് രൂപ കടലിൽ കലക്കി കളയുന്നു. എന്തുകൊണ്ട് നമ്മൾ ഇതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചില്ല? കൊറോണ വന്നിട്ട് പോലും നമ്മൾ ചിന്തിച്ചിട്ടില്ലേ നമ്മുടെ നാട്ടിൽ ഇത്തരം വൈറസുകൾ വന്നാൽ അതിനെ ഒന്ന് ചെക്ക് ചെയ്യാൻ, പരിശോധിക്കാനുള്ള സംവിധാനം ഒരുക്കണമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല. അത് നമ്മുടെ മാഹാത്മ്യമായിട്ട് അങ്ങനെ നിൽക്കട്ടെ. എന്തായാലും H M P V virus കേട്ടിടത്തോളം കൊറോണയെക്കാട്ടിൽ സംഭവം സീരിയസ് ആണ്. ഇനി എന്ന് നമ്മളെ അതിരുകൾ അടയ്ക്കുമെന്നും നമ്മളെ ഇട്ടാവട്ടത്തിനകത്തിട്ട് അടച്ചു പൂട്ടുമെന്നും ഉള്ള ഒരു ചിന്തയിലൂടാണ് ഈ ഞാൻ കടന്നു പോകുന്നത്. അത് നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാം. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക. ഒറ്റ ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി വളർത്തിയെടുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. പക്ഷെ എനിക്ക് നല്ല ഇമ്മ്യൂണിറ്റിയാണ്. ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നതിനെക്കാട്ടി നല്ലത് അതിൻ്റെ മലയാളം പറയുമ്പോഴാണ് അത് സുഖമാകുന്നത്. നല്ല തൊലിക്കെട്ടിയാണ്. ഇത്തരം മാരക രോഗങ്ങളൊന്നും ഇതേവരെ എന്നെ ബാധിച്ചിട്ടില്ല. തൽക്കാലം ഇതും ബാധിക്കുമെന്നുള്ള ഭയമില്ല. കാരണം എനിക്കിനി ഒരുപാട് കാലം ജീവിക്കാനുള്ളതാണ്. പിന്നെ നിങ്ങളുടെ പ്രാക്ക് കൊണ്ട് ചിലപ്പോൾ കാണാൻ ഏശി പോയാലോ എന്നറിയത്തില്ല. അപ്പൊ ശരി, ലാൽ സലാം.